ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യഹൂദന്മാർ പെരുന്നാളിൽ അവൻ എവിടെയെന്ന് ചോദിച്ച് അവനെ അന്വേഷിച്ചു. പെരുന്നാൾ ആഘോഷിക്കാൻ യഹൂദന്മാർ യെരൂശലേമിലെത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ പല കാരണങ്ങളാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അന്വേഷിക്കുകയായിരുന്നു. ചിലർ അവൻ്റെ ഉപദേശങ്ങൾ കേൾക്കാൻ ശ്രമിച്ചു. സ്വർഗരാജ്യത്തെക്കുറിച്ച് അറിയാൻ ചിലർ ആഗ്രഹിച്ചു. ദൈവപുത്രനെപ്പറ്റി അറിയാൻ, മനുഷ്യരാശിയുടെ മേൽ വരാൻ പോകുന്ന ദൈവത്തിൻ്റെ ന്യായവിധിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിച്ചവർ. മറ്റു ചിലർ അവനെ ഏതെങ്കിലും പ്രലോഭനത്തിൽ പിടിക്കാനും അവനെ ഉപദ്രവിക്കുവാനും വേണ്ടി അന്വേഷിച്ചു. യേശുക്രിസ്തു സർവ മാനവരാശിക്കും വേണ്ടി ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചു. ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി അവൻ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങളോട് ഈ സത്യം അറിയിക്കുന്നു. ഈ ലോകത്തിൽ രണ്ടു കൂട്ടം ആളുകളുണ്ട്. ഈ സത്യത്തെ സ്വീകരിക്കുന്ന ഒരു കൂട്ടം ആളുകളും തിരസ്കരിക്കുന്ന മറ്റൊരു കൂട്ടരും. നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടുന്നു? പരിശോധിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.